എടാ അപ്പൊ നമുക്ക് വടം വലിക്കാം.
നിക്ക് നിക്ക്, ഞാൻ ചാറ്റിനോട് ചോദിച്ചപ്പോ ചാറ്റ് പറഞ്ഞ ബാബു വേഴ്സസ് ഈഗിൾ എന്ന് തന്നെയാണ്. കുറെ പേര് അതാണ് പറഞ്ഞത്.
അയ്യോ ഞാൻ
ബാബുവും പ്രശ്നം പറഞ്ഞില്ല. രണ്ടുപേരും ബാ, ഈഗിളെ മാറ്റിക്കേ മാറ്റിക്കേ.
നമ്മൾ തിക് ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ അങ്ങനെ.
ആ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഇടയിൽ കോമ്പറ്റീഷൻ വേണം. ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. ദേ എടാ മൈക്ക് എവിടെടാ? മൈക്ക് താ.
എടാ ഞാൻ പറയാം, ബാബു വേഴ്സസ് ചന്ദ്രൻ നടത്താം, അതാണല്ലേ?
വേണ്ട വേണ്ട, ബാബു വേഴ്സസ് ഈഗിൾ ഇരിക്കട്ടെ. ബാബു വേഴ്സസ് ഈഗിൾ, ഈഗിൾ അതിന് എല്ലാത്തിനും മാറി നിക്കണ്ട.
ഓക്കെ ഓക്കെ.
അപ്പോ നിക്ക് നിക്ക്,
ഞാൻ ചന്ദ്രൻ ടീം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആക്രമണം കാണിക്കുന്നുണ്ടോ? ആ അപ്പൊ നിക്ക് നിക്ക്, ഇത് ബാബു വേഴ്സസ് ഈഗിൾ ആണ് നടക്കുന്നത്. അപ്പോ ആദ്യമേ നിങ്ങളൊന്ന് ഒരു റോക്ക് പേപ്പർ സിസർ എല്ലാം കളിച്ച് ആദ്യം വിളിക്കുന്ന ടീം വിളിക്കുന്ന.
നമുക്ക് ടീം വിളിക്കാം, ടീം വിളിക്കാം.
അപ്പൊ ആദ്യം റോക്ക് പേപ്പർ സിസറിൽ ജയിക്കുന്ന ആള് വിളിക്കും.
ആദ്യം ആര് വിളിക്കും? മൂന്ന് point, best of 3.
Best of 3 ആണോ? ഉറപ്പാണോ?
ഉറപ്പാ.
അന്ന് ബെസ്റ്റ് ഓഫ് 3 നടക്കട്ടെ.
ഏതിടും ആദ്യം? മോത്തേക്ക് പറഞ്ഞോ.
എന്ത്?
ഏതാ ആദ്യം ഇടാൻ പോണേ?
ഞാൻ റോക്ക്.
റോക്ക്. ഓക്കെ.
ഓക്കെ, ഇത് മൈൻഡ് ഗെയിംസ് ആണ്.
Okay.
Okay, rock paper scissor.
മൂഞ്ചി ചേട്ടാ.
ആ മൈൻഡ് ഗെയിം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരു പോയിന്റ് തോറ്റു.
ഓക്കെ,
ഓക്കെ, അടുത്ത ബെസ്റ്റ് ഓഫ് 3 ആണ്. അടുത്ത
ഞാൻ സിസർ ഇടാൻ പോണേ.
rock paper scissor. Okay, 1-1 എന്നുള്ള രീതിയിൽ സ്കോർ. വാശിയേറിയ പോരാട്ടം. Last one.
Live കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എൻ്റെ ആയോ?
ഇല്ല ഇല്ല, അത് റിഫ്രഷ് ചെയ്ത് വരും.
അത് ഡേറ്റ തീർന്നതാണ്, എനിക്കങ്ങനെ കാണിച്ച്. അത്
ഓക്കെ,
ഇല്ല, ലൈവ് കട്ടായെന്ന് തോന്നുന്നു. കട്ടായില്ലേ?
ഇല്ല ഇല്ല, വരുന്നുണ്ട്, ദേ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ഓക്കെ ആണോ? ആ ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ. ആ
ഓക്കെ, അപ്പൊ ലാസ്റ്റ് വൺ. രണ്ടുപേരും എന്തെങ്കിലും പറയാനുണ്ടോ അവസാനമായിട്ട്?
എന്താ പോണേ?
ഇല്ല, അത് നിനക്ക് കിട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ വലിച്ചെടുക്കാം.
എനിക്ക് എൻ്റെ ഈഗിൾ കൂടെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഉള്ള കാര്യം പറയാലോ.
എന്റെ ബാബുവിന് ഇടണമെന്നാണ് എൻ്റെ
ഒയ്യോടാ. ഓക്കെ, എന്നാണ്
അപ്പൊ ഞാൻ എടുത്തോളാം.
അങ്ങനെ ഒരു ആഗ്രഹം എനിക്കില്ല.
ആഗ്രഹം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു.
അതെ,
ഓക്കെ, റോക്ക് പേപ്പർ സിസർ.
അങ്ങനെ എനിക്ക് വേണ്ട. മുതലാളി തല്ലിക്കണ.
എനിക്ക് വേണ്ട, മുതലാളിക്ക് കൊടുത്തു. അപ്പൊ മുതലാളിക്ക് തന്നെ ഫസ്റ്റ് വിളി. ഇങ്ങോട്ട് വന്ന നമ്മൾ ഒരു ടീമില് ഒരു 7 പേര് വെച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
7 പേരോ?
ഏഴല്ല, 8 10 പേര് 10 വിളിക്കാം.
ഓരോ ടീമിൽ 7 7 പേര്, 10 പേര് ആയിട്ടുണ്ടോ? എല്ലാരും കുറച്ച് പേര് ഇല്ല.
ഇല്ല, അത് കുഴപ്പമില്ല.
അത് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ നമുക്ക് എല്ലാരും വിളിക്കുക എന്നാണ്. അപ്പൊ ഈകള് തുടങ്ങിക്കോ, ഫസ്റ്റ് വിളി.
ഞാൻ വില്ലംബ്രോ വിളിച്ച്.
വില്ലന് ഒരു അടിയാണ്. വില്ലൻ വില്ലൻ വാ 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 വാ.
വില്ലംബ്രോ വാ വാ വാ.
ഫസ്റ്റ് ടീമിൽ വിളിച്ചു. അടുത്തത് ബാബു, ചന്ദ്രനല്ലേ വേണ്ടേ?
അമ്പത്തൂർ
ചന്ദ്രനെ വേണ്ടേ?
അമ്പത്തൂര്.
ചന്ദ്രനെ കൈവിട്ടു.
ഞാൻ
ഓക്കെ,
ചന്ദ്രൻ ബൽക്ക് ചെയ്തിട്ട് വരട്ടെ.
ഞാൻ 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 ബ്രാവോ വിളിച്ച്.
ഇവിടെ വിളിച്ച അടുത്ത
എന്റെ വില്ലന്റെ ഈ ഈകളുടെ ടീം വളരെ സ്ട്രോങ് ആയിട്ട്. ബാബു
ബോബ്.
വാ വാ വാ, സൈഡ് ടീമിന്റെ സൈഡിൽ നിന്നോ. അടുത്ത ഈഗിൾ
നീ ആരാ വിളിച്ച്?
ബോബ്
ബോബ്.
ബോബിനെ വിളിച്ച്.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇപ്പുറത്ത് ടീം മാറിപ്പോയി.
ഞാൻ SRK വിളിച്ച്.
SRK okay. ഇപ്പുറത്ത് അതാ മറ്റേ എന്താ ഒറിയടി ആ പൊട്ടിക്കൽ കണ്ടിട്ടാണോ വിളിച്ചത്? ഉഫ്.
ടീമായിട്ട് നിന്നോ.
ഓക്കെ, ടീമായിട്ട് നിന്നോ, ഓരോരുത്തർ ടീം സൈഡിൽ നിന്നോ.
അടുത്തത് എനിക്ക് ആ കെവിൻ.
ദേ അവിടെ ദേ കണ്ണും കലാശയൊക്കെ കാണിച്ച് വളയ്ക്കുന്നു.
പോട്ട് വാ കെവിൻ.
ആ, അടുത്ത
ഞാൻ ബാലനെ വിളിച്ച്.
ബാലൻ കെ നായർ.
ബാല ബാല ബാല.
അടുത്ത ആഷ് ബ്രൂട്ടൽ.
ഇത്ര സീനല്ലേ? Ash brute
ഞാൻ മന്ദാരത്തിനെ വിളിച്ചു. മന്ദാരത്തിനെ, മന്ദാരം വാ.
മന്ദാരം അടുത്ത ഇപ്പുറ സൈഡില്. അപ്പുറത്ത് നോക്കോ. അടുത്ത ബാബു.
ഓരോ കളിക്കുന്നുണ്ടോ?
അവനെ വിളിക്കാൻ പറ്റില്ല, അവൻ കളിക്കുന്നില്ല. അത്
ഇല്ല, അങ്ങനെയല്ല, അത് നമ്മളൊരു ഇതില് കുറച്ച് വെയിറ്റ് ആണോ വലുത്? ഉറപ്പാണോ?
അടുത്ത വിളി ആരെയാണ് വിളിക്കണ്ടേന്നുള്ളത് ഭയങ്കര സംശയത്തിലായിട്ടിരിക്കുക.
ഇവൻ ചന്ദ്രൻ, എന്നെ ചന്ദ്രൻ ഞാൻ കണ്ടില്ല.
ഓ, ഇത്രയും നേരം എടുത്ത് അവിടെ ഇത്രയും നേരം കണ്ണും കലാശവും കാണിച്ചോണ്ടിരുന്ന.
എന്റെ അമ്മ.
എടാ ചന്ദ്രനെ വിളി, ഞാൻ വിളിച്ചെന്നാ വിചാരിച്ച അവൻ.
ആ, ഇല്ല ഇല്ല ഇല്ല, ചന്ദ്രനെ ആദ്യം വിളിക്കാൻ ഓർത്ത് പിന്നെ തോറ്റപ്പോ വേണ്ടാന്ന് വെച്ചു. അടുത്ത ദേ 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 കണ്ണാപ്പി അവിടെ നിന്ന് കണ്ണും കലാശം കാണിക്കുന്നു.
വേറെ ആരാ? കണ്ണാപ്പി വിളിച്ചു.
കണ്ണാപ്പി.
കോച്ച്
കോച്ച് കോച്ച് കോച്ച് എവിടെ? കോച്ച് ഓടി. ഓക്കെ, നെക്സ്റ്റ്.
ഇപ്പൊ എത്ര പേരാ നമ്മള്? 1 2 3 4 5 6.
ഏഴും, ആ ഏഴും ഇപ്പുറത്തും അതുപോലെ തന്നെ 7 7 ആയി. ആ,
ഇനി അടുത്ത ആരാ? ഇനി ആരാ വിളിയാ? ആരാ വിളിയാ?
അവൻ കോച്ചിനെ വിളിച്ച്.
കോച്ചിനെ വിളിച്ച്.
അടുത്ത
ആരാ? എടാ നിങ്ങൾ ആരും പറ.
ദേ പിക്സൽ ദേ നിൽക്കുന്നു.
അല്ലെ കളിക്കാൻ താല്പര്യമുള്ളവർ പറ.
നിക്ക നിക്ക നിക്ക, വടംവലിക്ക് ചേരാൻ ആർക്കൊക്കെ താല്പര്യം ഉണ്ടെന്ന് വെച്ചാൽ കൈ ഒന്ന് വെക്കോ.
കീരി വിളിച്ച്, കീരി വിളിച്ച്, കീരി വിളിച്ച്,
നിനക്ക് താല്പര്യമില്ല? എടാ അടുത്ത ട്യൂബർ വിളി ആരെങ്കിലും.
കീരി വിളിച്ച്.
ഇതാ കീരിനെ വിളിച്ച്. ഇതാ ട്യൂബോർഗ് ദേ നിൽക്കുന്നു, അവനെ വിളിച്ച്.
ലോലൻ ലോലൻ ലോലൻ.
ട്യൂബോർഗ് കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന്റെ ചാമ്പ്യൻ അല്ലേ? കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന്റെ ചാമ്പ്യൻ ആണ് ട്യൂബോർഗ്.
എന്ന് പറഞ്ഞ എപ്പോഴും ചാമ്പ്യൻ ആവണമെന്നുണ്ടോ?
ആ, ആരെ വിളിച്ചേ? ആരെ വിളിച്ചേ? ആരെ വിളിച്ചേ?
ആരെ വിളിക്കേ?
വിളിച്ച് വിളിച്ച് സിംഗിൾ ലോലൻ.
ലോലനെ വിളിച്ച്.
ആണ് ചുബോറിനോളി ചുബോറിനോളി.
ഷുഗർ വിളിച്ചു.
ട്യൂബോർഗ് ഈ കൊല്ലം കൊണ്ട് ജയിച്ചു കഴിഞ്ഞാൽ 2 ടൈം ചാമ്പ്യൻ ആണ് ട്യൂബോർഗ്.
എത്ര പേരാ നമ്മള്?
ഇത് ലാസ്റ്റ് ആയിരിക്കും, ഇത് ലാസ്റ്റ് വിളിയായിരിക്കും. ചിലപ്പോ 10 പേരുണ്ടാവും ഇപ്പൊ.
2 4.
നിക്ക് നിക്ക് ബാബു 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 ബാബു, ലാസ്റ്റ് വിളിയാണ്. കൈയിന്റെ ശക്തിയൊക്കെ നോക്കിയെടുത്തോ.
ഇല്ല, ഉറങ്ങുന്നു.
ജൂഡ്
കൈ നോക്കിയെടുക്കാൻ വേണ്ടി അവനെയാണോ നീ എടുത്തേ?
ജൂഡ് വാടാ.
ബാ,
കയ്യല്ല, അവനിൽ എന്റെ ഒരു ആത്മവിശ്വാസം കാണുന്നുണ്ട്.
ആത്മവിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് വരുന്നോ? അന്നാ നീ വാ, ഒരാളും കൂടെ നീ വാ. സെക്കൻഡ് ബാ, സെക്കൻഡ് ബാ, സെക്കൻഡ് അല്ലേ ലാസ്റ്റ്? വേറെ ആരെങ്കിലും ഉണ്ടോ?
അപ്പൊ നമ്മളെ സക്കീറോടാ.
സെക്കൻഡ്. അപ്പൊ ഒരാളും കൂടെ, ഒരാളും കൂടെ ബാ, ഒരാളും കൂടെ ബാ, ഒരാളും കൂടെ ബാ.
ഇപ്പൊ എത്രയായി?
നീ ബാ, നീ ഇപ്പുറത്തും കൂടെ കയറുക. അപ്പൊ ഫിനിഷ്.
ഫിനിഷ്.
നിക്ക. അപ്പൊ രണ്ട് സൈഡിൽ എല്ലാരും ടീമായിട്ടൊന്ന് നിക്കാവോ? ദേ ഡ്രോൺ ദേ പോയി. എടാ നമ്മളെ വടം എവിടെ?
എന്താണ് നെഞ്ചൊക്കെ ഇരിച്ചിരിക്കുന്ന എല്ലാരും?
ആരാ ഓപ്പോസിറ്റ് ടീമില്ലേ? കളിക്കാൻ ടീമില്ലേ?
കളിക്കാൻ ടീമില്ല, ഡ്രോൺ പറത്തി കളിച്ചോണ്ടിരിക്കുക. എല്ലാം ഊരിയേക്ക് ബാ. വടം വരാൻ ടൈം എടുക്കും എടാ. ഏ ഏ ഏ ഏ, ഏ. ദേ, ആ.
എനിക്ക് ആകെ വിശ്വാസം.
തിരി തിരി, ക്യാമറ ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്.
പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ, ഇതൊക്കെ ഈ
നൂറാത്ത നൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട്.
തീട്ടം കൊണ്ട് ആരാണ്? പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ,
തീറാത്ത തീട്ടം കൊണ്ട് ആറാട്ട്.
പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ, പറഞ്ഞു വിടറേ. കോച്ച് നേരെ നിന്ന് പാത്രക്കേ, എതിരെ നിന്ന് പാത്രക്കയാ.
ആ
ഇപ്പൊ പാക്കലാം. വാ
ഇനി നമ്മളാണ് നമ്മുടെ
വടം വടം വടം.
വാ വാ വാ, നമ്മുടെ ടീം, നമ്മുടെ ടീമിലെ വരട്ടെ. വാ വാ, നമ്മുടെ ടീമാ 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 ടീമാ. എടാ, അപ്പൊ വാ, നമുക്ക് വടത്തെ വടത്തെ വടത്തേക്ക് വടത്തെ നമുക്ക് ഇവിടെ സീൻ സ്ട്രാറ്റജി ഒക്കെ പ്ലാൻ ചെയ്യാം. വാ വാ വാ. ഞാൻ പറയട്ടെ,
ബാക്കിൽ വെയിറ്റ് ഉള്ളെടുത്താണോ?
ഞാൻ എന്റെ കാര്യം, നമ്മുടെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് കുറച്ച് വണ്ണം ഇതൊക്കെ ഉണ്ടെന്നുള്ളൂ. നമ്മളെല്ലാം മണ്ടന്മാരാണ്, മനസ്സിലായോ?
പക്ഷെ അണ്ണാ ഡിസ്ട്രിക്ട് പോയിട്ട് ഞാൻ ഒരു സ്ട്രാറ്റജി പറഞ്ഞുതരാം.
അതൊരു ബേസിക്, അതായത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യം അതാണ്, മനസ്സിലായോ? അപ്പം നമ്മള് മന്ദാരത്തിനെ നമുക്ക് കുറ്റിയായിട്ട് നിർത്താം. നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ മാക്സിമം ഒരു നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുക. നമുക്ക് ജയിക്കണം, പക്ഷേ ഇത് ജയിക്കണം.
ജയിക്കണ്ടേ? അണ്ണാ എന്റെ സ്ട്രാറ്റജി ഉണ്ട്, അത് ജയിക്കാൻ പറ്റും.
എന്ത്?
അണ്ണാ ഞാൻ വടംവലി ഡിസ്ട്രിക്ട് പോയിന്റ് പറയാം.
ആ
ഞാൻ പറയാം, ഈ മിഡിലിൽ നിൽക്കുന്നവര് അത്യാവശ്യം വെയിറ്റ് കുറവുള്ള എഴുതണം. ഫ്രണ്ട് അടിക്കുന്നോ ബാക്ക് അടിക്കുന്നോ നല്ല ആരോഗ്യമുള്ളവർ അടിക്കണം, എന്നാലേ കിട്ടും. മിഡിലിൽ വെയിറ്റ് വെച്ചാൽ പവർ ഇല്ലാത്തത് നിന്നാലും കുഴപ്പമില്ല, ഫ്രണ്ടും ബാക്ക് നല്ല രീതിയിൽ അടിക്കണം.
ഓക്കെ
പിന്നെ അടിക്കുമ്പോഴത്തേക്ക് കാല് എണ്ണ, കാലിങ്ങനെ വെക്കണം, മനസ്സിലായോ? കാലിങ്ങനെ വെച്ച് ചവിട്ടി ചവിട്ടി പുറോട്ട് പോയാൽ മതി.
okay
അണ്ണാ ഞാൻ പോയോണ്ട് പറയാം, ഡിസ്ട്രിക്ട് പോയതാണ് ഞാൻ Alappuzha ജില്ലയ്ക്ക് മത്സരിക്കാൻ 10ാം ക്ലാസ്സിൽ വടംവലിക്ക്.
okay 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 okay.
നമ്മളിതൊക്കെ വിശ്വസിക്കണല്ലേ? അല്ല കാര്യമായിട്ട് പറഞ്ഞ
നമ്മളിതൊക്കെ വിശ്വസിച്ചു എന്നങ്ങ് കൂട്ടിയാൽ മതി, കാരണം നമ്മളെല്ലാം വിശ്വസിച്ചിട്ടുണ്ട്. എടാ നമുക്ക് ഇത്രേ ഉള്ളൂ, മനസ്സിലായോ? നമ്മള് അടിച്ചെടുക്കുന്നു, വലിച്ചെടുക്കുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഏടാ
ഡ്രോൺ പറത്തി കളിക്കണോ?
മറ്റവന്മാര് വടം വലിച്ചോണ്ടിരിക്കുവാണ്.
സ്ട്രാറ്റജി പറ.
വേറൊരു ഗ്രൂപ്പും കൊണ്ടുണ്ട്, അവര് ചെയ്തോണ്ടിരിക്കുക.
ഓ 5 മിനിറ്റ് അല്ലേ ഉള്ളൂ?
5 മിനിറ്റ്.
5 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ് നമുക്ക് സമയമുണ്ട്. പ്ലാൻ ചെയ്യാൻ 5 മിനിറ്റ് സമയമുണ്ട്. പയ്യൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് ചാറ്റിൽ കുറെ പേര് പറയുന്നുണ്ട്.
ആ അതാ പറഞ്ഞ, ഞാൻ ഡിസ്ട്രിക്ട് പോയിന്റ് പറയാല്ലേ അണ്ണാ, ഡിസ്ട്രിക്ട് പോയതാണ് ഞാൻ വടംവലിക്ക്.
ശിവൻ പറ, ആരെ വിശ്വസിക്കൂ? എടാ നുണയാ.
പിന്നെ അണ്ണാ എടാ എല്ലാവരും കാലിങ്ങനെ മാക്സിമം വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തെന്നിപ്പോവും. ഇങ്ങനെ വെക്കണം, ചരിച്ചു വെച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഞാൻ കുറ്റിയായിട്ട് മന്ദാരം നിക്ക്, കുറ്റിയായിട്ട് മന്ദാരം നിക്ക്. പിന്നെ നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ വില്ലംബ്രോ എവിടെ ഇടണം?
ഫ്രണ്ട് അടിക്കാൻ ടുബോർഗ് വെക്കണം, ടുബോർഗ്. വില്ലംബ്രോയെ മന്ദാരത്തിന്റെ ഫ്രണ്ടിലായിട്ട് നിർത്തിയാൽ മതി.
മന്ദാരത്തിന്റെ ഫ്രണ്ടിലിടാം.
മിഡില് സ്നൈപ്പ് ഇവന് ഞാനൊക്കെ മൂന്നാമതായിട്ട് വെക്കാം. ഞങ്ങൾ എത്രയും പേര് മൂന്നാമത് നാലാമത്, ബാക്കി എല്ലാവരും ആരോഗ്യമുള്ളവര് ഒരു 3 പേര് ആരോഗ്യമുള്ളവർ ഫ്രണ്ടിലും 3 പേര് ആരോഗ്യമുള്ളവർ പുറകിലും വേണം.
Okay okay.
ബാക്കി എല്ലാവരും ഇത് വെക്കാം. ഫ്രണ്ട് അടിക്കാൻ അണ്ണനും ടുബോർഗും ഇവരെല്ലാവരും കൂടെ നിന്നാൽ മതി.
ഞാൻ
ഓക്കെ ഓക്കെ.
ബോബില്ല.
എടാ എടാ, ഇവിടെ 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 ചില ഊമ്പന്മാര് നമ്മുടെ സ്ട്രാറ്റജി കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടയ്ക്കൂടെ വരുന്നുണ്ട്, ഇടയ്ക്കൂടെ വരുന്നുണ്ട്, ഇടയ്ക്കൂടെ വരുന്നുണ്ട്, ഇടയ്ക്കൂടെ ഓരോരുത്തന്മാര് വരുന്നുണ്ട്. അത് നോക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കണേ. അത് നമ്മുടെ അല്ലാത്ത ആൾക്കാരുടെ അടുത്ത് വെച്ച് സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്യല്ലേ.
അപ്പാപ്പന്റെ കുഴ തെറ്റിരിക്കുന്ന ന്യൂസ് കേട്ടു.
നടുക്ക് നടുക്ക്. ഏത് സൈഡാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള സമയമാണ്. ഒന്നോടെയും
ഞാൻ കണ്ട് കണ്ട് കണക്കെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്.
ഒന്നോടെ റോക്ക് പേപ്പർ സിസർ വെച്ചിട്ടാണോ ഈ സൈഡ് വേണോ തീരുമാനം?
എടാ, നമ്മുടെ പിള്ളേർ വന്നടാ.
കോയിൻ ഉണ്ടോ ആരുടെങ്കിലും കയ്യില്? കോയിൻ ടോസ് ചെയ്യാൻ? അല്ലെങ്കിൽ ബെസ്റ്റ് ഓഫ് വൺ ഒരു റോക്ക് പേപ്പർ സിസർ ഇട്ടോ.
അവന്റെ മുഖത്ത് ആറ്റിറ്റ്യൂഡ് നോക്കിയാ അടിച്ചങ്ങ്.
നല്ല BGM correct സമയത്താ. ദാ, ദാ, ഒരു റോക്ക് പേപ്പർ സിസർ അടിക്ക്, നോക്കട്ടെ.
കളിക്കുന്ന ടീം ഏതാ?
ടീമൊക്കെ ഓപ്പോസിറ്റ് മച്ചാനെ.
ഏതാന്നോ?
മച്ചാനെ, തോക്കുമ്പോ മനസ്സിലാവില്ലേ?
TVA versus TBA എന്നായിരുന്നു പറഞ്ഞോണ്ടിരുന്നേ.
തോക്കുമ്പോ മനസ്സിലാവും.
അതെ അതെ അതെ.
TVA versus TBA.
പഴയ പരുന്ത് വാസന്റെ.
പഴയ പഴയ
ഓ അതെ അതെ, പഴയതായോണ്ട് കുറച്ച് വീര്യം കൂടുതലാ. അതെ അതെ.
അല്ല, അപ്പൊ ഒന്നോടെ ഒരു ചെറിയൊരു റോക്ക് പേപ്പർ സിസർ ഈ സൈഡിൽ പോകണം തീരുമാനിക്കുക.
ഓക്കെ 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 ഓക്കെ, ഒറ്റ ഒരെണ്ണം ഉള്ളു, ഒറ്റ ഒരെണ്ണം, ഒറ്റ ഒരെണ്ണം.
ഏതായാലും കൊള്ളത്തില്ല, ഒത്തിരി.
നമുക്കങ്ങനെ സൈഡൊന്നും വേണമെന്നില്ല, നമ്മൾ എവിടെ വേണമെങ്കിലും അടിച്ച് അല്ല, വാ വാ വാ, നമുക്ക് ഇടാം, വാ വാ വാ, നമുക്കങ്ങനെ നിർബന്ധമില്ല.
നിങ്ങൾ ആ സൈഡ് നിൽക്കുക. റോക്ക് പേപ്പർ സിസർ.
ആണാണ്. ഓ, ലാസ്റ്റ് തോറ്റേ ശീലമുള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. റോക്ക് പേപ്പർ സിസർ. ഹോ, ഈ സൈഡ് വേണം.
ഏ സൈഡ് എടുത്തോ.
നിങ്ങൾ ഈ സൈഡിലോ?
എടുത്തോ എടുത്തോ എടുത്തോ.
ഓക്കെ, അപ്പോ ബാബുവിന്റെ ടീം എന്റെ റൈറ്റ് സൈഡിലും ഈഗിൾ ടീം എന്റെ ലെഫ്റ്റ് സൈഡിലും.
വാടാ പിള്ളേരെ, വാ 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 വാ. കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് പിടിക്കാം.
സെൻട്രൽ ലൈൻ ഏതാ? ആ, ഇതല്ലേ നടുക്ക്.
എടാ, ഈ ക്രോക്സ് ഊരിടുന്നതാണ് നല്ലത്, ക്രോക്സ് ഊരിടുന്നതാണ് നല്ലത്.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. ഇതല്ലേ സെന്റർ? ഞാനിവിടെ നിൽക്കുന്ന സ്ഥലമാണ് സെന്റർ. അപ്പോ നിങ്ങൾ അതനുസരിച്ചിട്ട് നിൽക്കുക. ഇവിടം വരെ സ്ഥലമുണ്ട്, ഇവിടം വരെ സ്ഥലമുണ്ട് നിങ്ങൾക്ക് നിൽക്കാനായിട്ട്.
എടാ, നമുക്ക് സപ്പോർട്ടർ വേണടാ. എടാ വില്ലു പോലെ ഇറങ്ങി വാടാ.
ഫോൺ ഫോൺ കൊടുക്കടാ, ഫോൺ കൊടുക്ക.
ഫോൺ പിടിച്ചോണ്ടിരിക്കണ.
മൈക്ക് മാറ്റിക്കോ വേണമെങ്കിൽ, ഈ സാധനത്തിനും കൊണ്ട് പിടിക്കുമ്പോഴാ.
അത് കുഴപ്പമില്ല.
വീണ്ടും ടീം ബാബു, ഞാൻ നിൽക്കുന്ന ഇവിടെയാണ് സെന്റർ. നിങ്ങൾക്ക് ഇവിടം വരെ നിൽക്കാം.
ഓ.
ഇവിടെ ഈഗിൾ ഫ്രണ്ടിൽ, അവിടെ അവൻ ഫ്രണ്ടിലല്ലോ. ബാബു ബാക്കി പോയാ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇല്ല, ബാക്കിൽ പവർ കുറവാ. വില്ലംബ്രോ ഇവിടെ വേണം. വില്ലംബ്രോ ഇവിടെ നല്ല വഴുക്കലും ഉണ്ട്, അതാ പ്രശ്നം.
ബാബു ഫ്രണ്ട്. എന്ത് ഇങ്ങനെ നടക്കുന്നത്?
ഇല്ല വില്ലംബ്രോ,
അതങ്ങനെയാണല്ലേ?
നമുക്ക് ഫ്രണ്ടിൽ അത്രയും ഇത്
ഈഗിളോട് എന്തെങ്കിലും പറയാനുണ്ടോ അവസാനമായിട്ട്? ബെസ്റ്റ് ഓഫ് ത്രീ.
അതാ വേറെ വഴിയില്ല, പിടിച്ചേ പറ്റുള്ളൂ.
ഞാൻ എന്തായാലും താഴെ വീഴുമ്പോ
നമ്മള് സ്ട്രെങ്തിൽ പിടിച്ചേ പറ്റുള്ളൂ. ഒരു ഒറ്റ ഇതേ സാപ്പ് ചെയ്തുള്ളൂ. വീണ്ടും നമ്മൾ
ഉറപ്പാ?
കോൺഫിഡൻസ് ഓൾറെഡി സെറ്റ്.
എടാ എന്താ പറയണേ, നമ്മൾ ഒരു വലി ഇവിടെ, ഒരു വലി അവിടെ, തിരിച്ചു വലി ഇവിടെ. നീ ഒന്ന് മണ്ടനാണോ?
അവിടെ ഇപ്പോഴും സ്ട്രാറ്റജി ശരിയാക്കിയിട്ടില്ല. ഈകളെ അവസാനമായിട്ട് പറയേണ്ട കാര്യമാണ്.
ആ
അവിടെ നിന്ന് പറഞ്ഞു ഈഗിൾ എന്നാൽ നിലത്ത് വീണ് കഴിഞ്ഞാൽ കൈ പിടിച്ച് എഴുന്നേപ്പിക്കും എന്നാണ് ബാബു പറഞ്ഞത്.
ഇല്ല, ഇവിടെ
ഇവിടെ ഈഗിൾ എന്തെങ്കിലും പറയാനുണ്ടോ അങ്ങോട്ടേക്ക്?
അവൻ പറഞ്ഞു മൈൻഡ് പോലും ചെയ്യൂല.
കുഴപ്പമില്ല, നീ മറിഞ്ഞു വീണാ മൈൻഡ് പോലും ചെയ്യത്തില്ല എന്നാ പറഞ്ഞത്. കുഴപ്പമില്ല.
ആര് മറിഞ്ഞ് വീഴുന്നു പ്രശ്നമില്ല, അത് കുഴപ്പമില്ല. അത്
എല്ലാം നമ്മൾ എന്താ നമ്മുടെ കാണിക്കുന്നതിലൂടെ അങ്ങനെ കാണിക്കില്ലേ ബാബു?
എടാ എടാ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കുറച്ച് ടൈറ്റ് ചെയ്യണം കേട്ടാ. കുറച്ച് കറക്കി ടൈറ്റ് ചെയ്യേ, കുറച്ച് കറക്കി ടൈറ്റ് ചെയ്യേ.
അങ്ങനെ കാണിക്കില്ലേ? അവിടെ SRK ആ പുള്ളിയായിരുന്നല്ലോ.
ഇല്ല ഇല്ല, എടുക്കണം എടുക്കണം.
ആ എല്ലാവരും എടുത്ത് കൈ പിടിക്കുക. ടീം രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് റെഡി ആയിക്കോ. രണ്ട് വിസിലടിക്കും.
അല്ല ഇതില് ആ റിബൺ
ആ ആ നിക്ക് നിക്ക്, അത് റിബൺ ഒന്ന് കിട്ടിക്കോ. ആ ഓക്കെ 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 വെയിറ്റ്. ആ പൊക്കോ പൊക്കോ പൊക്കോ. ഓക്കെ, രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പിടിച്ചേ. രണ്ട് വിസിലടിക്കും നമ്മള്. ഫസ്റ്റ് വിസിലിൽ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കാനായിട്ടാണ്. ഇപ്പൊ എല്ലാം ജസ്റ്റ് ഒന്ന് പിടിച്ചു വെച്ചാൽ മതി, ടൈറ്റ് ആക്കല്ലേ, ജസ്റ്റ് ഒന്ന് ലൂസ് ആക്കി അങ്ങ് ഇട്ടേക്ക.
ഒന്ന് കറക്കി ടൈറ്റ് ചെയ്തോട്ടെ.
ഫസ്റ്റ് വിസിൽ നമ്മളെല്ലാം ഒന്ന് ടൈറ്റ് ആക്കും, റിബൺ കെട്ടും. രണ്ടാമത്തെ വലിയിലാണ് ഫുള്ളായി, I mean രണ്ടാമത്തെ വിസിലാണ് നമ്മൾ വലിച്ചു തുടങ്ങുന്നത്. ഓക്കെ ഓക്കെ ആ ഓക്കെ, വെയിറ്റ് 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 വെയിറ്റ്. എല്ലാരും പിടിച്ചോ? റെഡിയാണോ? നിക്ക് ഇപ്പുറ സൈഡിൽ ബാബു എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോഴും.
എടാ ഈ സൈഡ് ഭയങ്കര സെറ്റിലാടാ.
കുറച്ച് നേരമായി. ബാബു അത് വേണ്ട, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അത് വിട്ടേക്ക്. ഓക്കെ, അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങൾ റെഡിയാണോ എല്ലാരും? രണ്ട് വിസിൽ വരും, ആദ്യമേ വലിക്കരുത്. ഫസ്റ്റ് വിസിൽ അടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ആക്കുക. ഓക്കെ ഓക്കെ, ഫസ്റ്റ് വിസിൽ അടിച്ചോ. Okay, wait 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 wait, വലിക്കരുത് വലിക്കരുത്.
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ,
ആ ടൈറ്റ് ആക്കി നിർത്താ, ടൈറ്റ് ആക്കി നിർത്താ. വെയിറ്റ് ചെയ്യ്. ഓക്കെ, സെന്റർ കെട്ടിയോ? ഓക്കെ, 3 2 1, വലി. കഴിഞ്ഞടാ. എടാ കഴിഞ്ഞു കഴിഞ്ഞു. നിക്ക്, ബെസ്റ്റ് ഓഫ് 3. വെയിറ്റ്, കഴിഞ്ഞിട്ടില്ല. ബെസ്റ്റ് ഓഫ് 3 ആണ്. നിങ്ങൾ ഒരെണ്ണം കൂടെ ജയിക്കണം. സൈഡ് മാറിക്കോ, സൈഡ് മാറിക്കോ.
ഇവിടെ പറ്റൂല ബ്രോ, ഇവിടെ വലിക്കാൻ ഇവിടെ വലിക്കാൻ പറ്റില്ല. ഇതുണ്ട് അങ്ങനെയല്ല പറഞ്ഞു, ഇവിടെ വലിക്കാൻ പറ്റില്ല.
അല്ല, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കും അവസരം കിട്ടും. ഈ സൈഡിൽ ഇനി അവരാണ്.
ഒരു എന്നാലും ഒന്നല്ല ആവുള്ളൂ, പിന്നെ തിരിച്ച് ഞങ്ങൾ അവിടെ തന്നെയല്ലേ,
ആ അവസാനത്തിൽ നമുക്ക് ഒരു ടോസും കൂടെ ഇടാം, എന്നിട്ട് ജയിക്കുന്നത് നോക്കാം.
അവിടെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ ബ്രോ.
ആ അത് ബാബുവിന്റെ ഭാഗ്യം അനുസരിച്ചിരിക്കും. ഇവിടെ കളി തീർന്ന ഒരു പ്രശ്നമില്ല. അതാകുമ്പോ ബാബുവിനാണ് ആ കരുത്ത് എന്നുള്ളത് നമുക്ക് തെളിയിക്കാം.
വല്ല ബ്രോ വേണ്ടവാ?
ഏത് സൈഡ് വന്നാലും ജയിക്കും,
നേരത്തെ പറഞ്ഞത് തന്നെ, വീണ്ടും വീണാലും എണീപ്പിക്കും.
വീണ്ടും വീണ്ടും എഴുന്നേപ്പിക്കും. ഓക്കെ,
ആ എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ബാക്കിലോട്ട് വെയിറ്റ് ഇട്ട് ഇത് പുഷ് ചെയ്യിപ്പിക്കേ.
സ്ട്രാറ്റജിയാണ് രണ്ട് സൈഡിലും. എല്ലാരും ജസ്റ്റ് ഒന്ന് ഒന്ന് റെഡിയായി നിന്നോ, പൊസിഷൻസിൽ നിന്നോ.
അത് ബാക്ക് ഫ്രണ്ടിൽ ഫുള്ള് വെയിറ്റ് വന്നു പോയി.
അത്
എടാ കൊടുത്താ മതി, വെയിറ്റ് ഇട്ടാ മതി. നമ്മളെ
സീല സീല, കമോൺ, വാ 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 വാ, കിട്ടി കിട്ടി, വാ വാ വാ.
അപ്പോ നമ്മുടെ ഫസ്റ്റ് വടംവലി ബെസ്റ്റ് ഓഫ് ത്രീന്റെ റൗണ്ട് നമ്പർ 1 ജയിച്ചേക്കുന്നത് ബാബുവിന്റെ ടീം ആയിരുന്നു. ആ രണ്ടാമത്തെ കൂടെ ടീം ബാബു ജയിച്ചു കഴിഞ്ഞാൽ ഇത് എൻഡിങ് ആയിരിക്കും. പക്ഷേ ഇത് ഈഗിൾ തിരിച്ചു വന്നാൽ നമ്മൾ തേർഡ് ഗെയിമിലേക്ക് പോകുന്നതാണ്. സോ വീണ്ടും എല്ലാം തിരിച്ച് പൊസിഷൻസ് എടുക്കുക. അയ്യോ, ചെറിയ ടീം സ്ട്രാറ്റജീസ്, ചെറിയ ഡിസ്കഷൻസ്, എല്ലാം സ്ട്രാറ്റജി ഒക്കെ സെറ്റ്. സ്ട്രാറ്റജി
സ്ട്രാറ്റജി വേണ്ടെന്ന് പറയാൻ പോയതാ.
ആ നല്ലത്, നമുക്ക് അത്രയൊന്നും ചിന്തിക്കാനൊന്നും വയ്യ. ഓക്കെ, എല്ലാരും വടം റെഡി?
അയ്യോ, അവന് സ്പേസ് കൊടുക്കണം. അവന് കുറച്ച് ബാക്കിലോട്ട് പോലെ സ്പേസ് കൊടുക്കണം, കുറച്ച് ഫ്രണ്ടിലോട്ട് വാ.
വീണ്ടും രണ്ട് വിസിൽ ഉണ്ടാവും. ഫസ്റ്റ് വിസിലിന് ജസ്റ്റ് ടൈറ്റ് ആയിട്ട് പിടിക്കുക, രണ്ടാമത്തേനാണ് വലിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഫസ്റ്റ് വിസിൽ വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ. ഓക്കെ, 3 2 1 വലി.
വാടാ, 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 ആ, വാടാ, ആ, ആ. ഇതാ പറഞ്ഞത്. ആ.
ആന്റോ മുണ്ട് പറിച്ചു പോയിട്ടുണ്ട്, പേടിക്കണ്ട. അത് മുണ്ടാണോ?
പുള്ളിക്ക് വിഷമാവും, ഡയറക്റ്റ് വലിച്ചിട്ടാ വിഷമാവും.
ഓക്കെ, നിക്ക നിക്ക നിക്ക. ഈകളെ ബെസ്റ്റ് ഓഫ് 3 ആണ്. ഈകളെ ഒന്നുകൂടെ വന്നേ, ഒന്നുകൂടെ വന്നേ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് അവിടെ വല്ലതും വലിച്ചാലോ?
അവിടെ വലിക്കണോ?
അവിടെ വല്ലതും വലിച്ചാലോ? അല്ല, ഇവിടെ നടക്കൂല.
അവിടെ വലിക്കാൻ പറ്റുമോ?
ഇവിടെ വലിക്കാം, വാ.
വടം എടുത്തോ, പൊക്കിക്കോ, വടം പൊക്കിക്കോ. അപ്പൊ അപ്പുറത്തേക്ക് നീങ്ങാം. കുറച്ചും കൂടെ സ്ഥലമുള്ള സ്ഥലം നോക്കണം. ആ ഡ്രീമറെ സ്വിഫ്റ്റ് മാറ്റി
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ദേഹത്ത് രണ്ട് കല്ല് കിട്ടിയിട്ടല്ലോ അങ്ങനെ കുറച്ചുകൂടെ വെയിറ്റ് ആവൂലേ?
ചേട്ടന്റെ വണ്ടി ഇറക്കാനായിട്ട്.
അല്ല, ഇത് സിമ്പിളാ, ഇത് സിമ്പിളാ, ഇവിടെ സിമ്പിളാ.
ആ പിന്നെ ഇറങ്ങി ഇറങ്ങി വലിക്കാം.
കാരണം നമ്മൾ ആ സൈഡിൽ നമ്മൾ കുറച്ച് നേരം നിന്നു, അവർ അത്രയും പോലും നിന്നില്ല. അപ്പൊ നമുക്കല്ലേ ഓവർ.
ആ ആ ടോസ് ടോസ് ടോസ്
ആ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നാ മതി. ഈ നടുക്കേക്ക്
ഈ സൈഡാണ്, ഞങ്ങൾ ഈ സൈഡിൽ നിന്നോളാം. അപ്പുറത്ത് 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 അപ്പുറത്ത്. ഞാൻ വിചാരിച്ചത് ബാബു നമ്പൂതിരിക്ക് ഒറ്റ വാക്കിയുള്ളതാണ്.
അജ്മലിന് വേറെ വാക്കുണ്ട്.
ഓക്കെ, ആ വാ, ടോസ് ഇടാം.
ടോസിട് ടോസിട്. നിനക്ക് ഏത് ഇടുന്നതെന്ന് പറയാൻ താല്പര്യമുണ്ടോ?
ഓർഡർ ഇവനെ, ഓർഡർ ഇവനെ, ഓർഡർ.
ഓർഡർ ഇവനാണോ?
ആ സാറ്റർഡേ മാറ്റ ഓർഡർ ഇവൻ.
ഓർഡർ അതെങ്ങനെയാ കളിക്കുന്നത്?
ഓ, ഓർഡർ ഇവൻ, ഓർഡർ നമ്പർ അല്ല, ഇവൻ നമ്പർ. ആ
ഏതാ
ആ
അഞ്ച് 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 അഞ്ച്.
ഈഗിൾ ഏതാ?
ഞാനൊരു രണ്ടിടാം
അല്ല, ഓർഡർ
ഓർഡർ ഇവൻ പറ.
അങ്ങനെ.
ആ
അല്ല, ഞാൻ വിടുമ്പോ വിളിച്ചാ പോരെ? ആരെങ്കിലും ഒരാൾ വിളിക്കും.
അല്ലല്ല, വിളിച്ചിട്ട് വിളിക്കണം.
പറഞ്ഞിട്ടിട്, പറഞ്ഞിട്ടോ.
അല്ലല്ല, പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ.
ഞാൻ ഇവൻ
അപ്പൊ ഓർഡർ ഓക്കെ.
ഓട്.
ഈഗിൾ 2 ഇടുമെന്ന് പറഞ്ഞേ.
വാ.
ഡിസ്ട്രാക്ഷൻ.
ഈവൻ
1 2 3.
ഓട്. അത് പോയേ, വല്ല പുറം കയ്യിൽ നിന്ന് പോയേ, കയ്യിൽ നിന്ന് പോയേ. ഇനി ഒറ്റ വഴിയുള്ള ഗേറ്റ് കെട്ടുക. എടാ ഗേറ്റ് കെട്ട്, ഗേറ്റ് കെട്ട്, വേറെ വഴിയില്ല. ഗേറ്റ് കെട്ടിയോ, ഗേറ്റ് കെട്ടിയോ.
ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ സ്ട്രീമിൽ പറയേണ്ട കാര്യം കൂടെ.
ബ്രാവോ, ഞാൻ അരയിലൊരു വടം കെട്ടി വെച്ചിട്ടുണ്ട്, അത് രണ്ടും കൂടെ കണക്ട് ചെയ്യട്ടെ.
ഓക്കെ, വടംവലി ജയിക്കുന്ന ടീമിന് സ്പോൺസർ ഉണ്ട്, പ്രൈസ് 1000 രൂപ ക്യാഷ്. ജയിക്കുന്ന ടീമിന്, വടംവലിയിൽ ജയിക്കുന്ന ടീമിന് 1000 രൂപ ക്യാഷ്.
എന്താ എന്താ കേട്ടില്ല? ആ
ദേ
ഏജയുടെ വക.
ഓക്കെ, അപ്പോ ഒരു ഉന്മേഷം കൂടെ വരട്ടെ.
ഓക്കെ
ഇപ്പൊ 1-1 സ്കോർ ജയിക്കുന്ന ലാസ്റ്റ് ജയിക്കുന്ന ടീം.
എടാ നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ സെറ്റ്, ഇപ്പുറ സൈഡ്
കമോൺ കമോൺ, ഒന്നുമില്ല, നമുക്ക് അടിച്ചു വെക്കണേ, വലിച്ചേക്കണേ, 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 വലിച്ചേക്കണേ. എടാ പവർ അടിക്കണേ, പവർ അടിക്കണേ, വലിച്ചേക്കണേ, വലിച്ചേക്കണേ.
എല്ലാരും ഒന്നുകൂടെ ഒന്ന് ഹൈപ്പ് ആക്കിക്കോ. മന്ദാരമാണ് ഹോപ്പ്.
ആ കുറച്ചുകൂടെ അടുത്ത് വാ.
ഓക്കെ ഓക്കെ
നീ കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് കഴി വാ.
ഓക്കെ, രണ്ട് ടീമും റെഡി ആവുക. Take positions.
വാ,
ഓക്കെ, വടം റെഡി, രണ്ട് ടീമും.
കുറച്ചുകൂടെ ഈ സൈഡ് പിടി, ഈ സൈഡ് പിടി. അല്ല നമ്മൾ ഒത്തിരി ഇപ്പുറത്ത് വരും. ഈ സൈഡ് പിടി. ആ
അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇത്രയും കൊണ്ട് വെച്ചോ, ഇത്രയും കൊണ്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ, ഇവിടെ ഇങ്ങോട്ട് വെച്ചോ. ആ ഇത് സെന്റർ ആയിട്ട് വെച്ചോ, എന്നിട്ട് ഈ സൈഡിലും കൂടെ വെച്ചാൽ മതി. എടാ ആ വടി ഇങ്ങോട്ട് വെക്ക്, ഇപ്പുറത്തെ ഇങ്ങോട്ട് ഒരു ഒരെണ്ണം ഇട്ടാൽ മതി. ആ വടി ഇപ്പുറത്തെ ഇങ്ങോട്ട് വെച്ചാൽ മതി, ഇത് സെന്റർ ആയിട്ട് വെക്ക്, ഇവിടെ ഇവിടെ വെച്ചാൽ മതി.
വിട്ട വിട്ട, ലൂസാക്ക് ലൂസാക്ക്.
ആ വേണ്ട, അത് ആ സൈഡ്, ഇത് ഈ സൈഡ്, ഇതാണ് സെന്റർ. വെച്ചോ, അവിടെ എങ്ങോട്ടും കിട്ടോ. ഇത് സെന്റർ, ഇവിടെ സെന്റർ. മതി മതി മതി. ഇവിടെ കെട്ടുന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക. ഫിനിഷ്ഡ്. ഒന്ന് അങ്ങോട്ടും അങ്ങോട്ട് പോവല്ലേ കേട്ടോ, അങ്ങോട്ടും അങ്ങോട്ട് പോവല്ലേ. ഓക്കെ, വെയിറ്റ്. എല്ലാവരും രണ്ടുപേരും കയർ റെഡി. ടീം റെഡിയാണോ? ഇപ്പുറ സൈഡ് റെഡിയാണോ? ഓക്കെ, ഫസ്റ്റ് വിസിൽ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ടൈറ്റ് ആക്ക്,
വലിക്കല്ലേ, ടൈറ്റ് ടൈറ്റ്.
ടൈറ്റ് ചെയ്യ്, വലിക്കല്ലേ. 3 2 1, വലിച്ചോ, വലിയടാ, വലിയടാ. ഏയ്, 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 ഏയ്. വലിക്ക് വലിക്ക് വലിക്ക്, പോയിട്ടില്ല, ഓ ഓ പോയിട്ടില്ല പോയിട്ടില്ല.
പോയിട്ടില്ല, പോയിട്ടില്ല. പോയി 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 പോയി. ബാബു.
നല്ല വിട്ടറ രണ്ടാമത് ഭയങ്കരമായിട്ട്.
ജയിച്ച ടീം ബാബു, എന്താ പറയാനുള്ളേ?
ആ.
താളം കേൾക്കണം, ഓണം ഓണം താളം കേൾക്കണം.
മുഖത്ത് നോക്കി പറയാനാ പോകുന്നെ, മുഖത്ത് നോക്കി.
Bro, bro, bro.
ഈഗിളെ, ഈഗിളെ.
അതല്ല, അല്ല, അല്ല.
പോട്ടെ കണ്ണാപ്പി.
Well played, well played, well played.
വിട്ടെടുത്ത
GG next time.
ഏ, ഏ, ഏ.
GG next time.
കണ്ണാപ്പി കുഴപ്പമില്ല, കുഴപ്പമില്ല, പോട്ടെ വിട്ട്.
Kannappi, Kannappi. വടംവലിയൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കേട്ടോ.
നൂറാത്ത നൂറുമ്പം കൊണ്ട് ആറാട്ട്.
ഏ? നിക്ക്, എനിക്കൊരു സംശയം, ട്യൂബോർഗ് ആൻഡോ ടീമിലുണ്ടായിരുന്നല്ലോ.
മോനെന്താ മുട്ടിയില്ലേ തുറാൻ?
തോൽവി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണേ പ്ലീസ്. തോൽക്കാനുള്ള കാരണം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ പ്ലീസ്.
വെയിറ്റ് ഫുള്ള് ഫ്രണ്ടിലായിരുന്നു. ബാക്കിൽ ആകെ സ്നൈപ്പ്, ബാലൻ, പിന്നെ ജുഗ്രു, പിന്നെ സെക്കൻഡ്.
കളി തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞൂടെ?
ആരുമില്ലാതെ ബാക്കില്, ആരുമില്ലാതെ ബാക്കിൽ, അതുകൊണ്ടാ.
അണ്ണാ വടം ഞാൻ വടം പിടിക്കാൻ മറന്നു പോയതാ. സോറി സോറി.
പിന്നെ ബാല ഇച്ചിരി പിടുത്തമാണല്ലോ അണ്ണാ, ബാല ഇച്ചിരി പിടുത്തമുണ്ട്.
ആര് പോലെ പോലെ ആര് പോലെ.
പിന്നെ അവരുടെ, പിന്നെ നിങ്ങളുടെ ടീമിൽ പ്ലസ് പോയിന്റ് ഉണ്ടായിരുന്നു. നിങ്ങളുടെ ടീമിൽ കുടിയന്മാർ കുറവായിരുന്നു, നമ്മുടെ ടീമിൽ കുടിയന്മാരായിരുന്നു.
സ്വയം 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 ബോധം വേണം.
ആ എന്ത്
കണ്ണാപ്പി, കണ്ണാപ്പി, it's TBA bitches.
എടാ വാ, നമുക്ക് എല്ലാവർക്കും കൂടി ഇനി ഒരു
നിക്ക് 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 നിക്ക്, ഒരു കാര്യം കൊണ്ട് ഈഗിൾ മറക്കുന്നു, ഒരു കാര്യം കൊണ്ട് നമ്മുടെ ടീം ലീഡർ ബാബു ഇങ്ങോട്ട് വരേണ്ടതാണ്. ഇങ്ങോട്ട് വരിക. ക്യാഷ് പ്രൈസ് സ്വീകരിക്കാൻ,
Chandra, Chandra.
Cash prize സ്വീകരിക്കാൻ നമ്മുടെ ടീം ക്യാപ്റ്റനായ ബാബുവിനെയും ടീമിലെ കോ ലീഡർ ആൻഡ് മെമ്പേഴ്സിനെയും ഞാൻ വിളിക്കുന്നു. ഇവിടെ വാ.
ഷർട്ടിൽ ചോരാന്ന് പറയോ?
ഓയ്, ചോര വന്നല്ലേ?
അതെ, കളപറിക്കാൻ ഇറങ്ങിയതല്ലേ?
ആ നല്ലതാ.
കർഷകരല്ലേ?
നിക്ക് വാ.
കർഷകരല്ലേ?
അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിന്നിംഗ് ടീമിന് ക്യാഷ് പ്രൈസ് കോച്ചും പറഞ്ഞോ? ഓക്കെ,
ഇതെല്ലാം എന്റെ ടീമിന്റെ ഐശ്വര്യങ്ങളാണ് എല്ലാരും.
എല്ലാവരും. അപ്പോ നമുക്ക് ആ ഒരു സമ്മാന ചടങ്ങ് നേരെ ബാബുവിന്റെ കയ്യിൽ തന്നെ കൊടുത്തോ, ബാക്കിയുള്ളവരൊക്കെ അതിൽ നിന്ന് മേടിച്ചോട്ടോ. അങ്ങനെയല്ല, അങ്ങനെയല്ല. ആ ചെല്ലേ.
എനിക്ക് അപ്പൊ ഈഗോ ഒന്നും കാണിക്കുന്നില്ല. വിന്നിങ് ടീമിന് എന്റെ വക ഒരു 5000 രൂപ. എടാ അപ്പൊ പൈസക്ക് എത്തും.